ഞങ്ങൾ പോയി വരാം, പാക്കലാം. ഔ, ശശീന്ദ്രൻ അവിടെ കയറിയില്ലേ? ആ പുന്നമടക്കായലിലൂടെ ഒരു യാത്രയാണിത്. വെള്ളവുമായി സല്ലപിച്ച് ഒരു യാത്രയാണിത്. ആ പുന്നമടക്കായലിലൂടെ ഒരു യാത്രയാണിത്. വെള്ളവുമായി സൊള്ളി സൊള്ളി ഒരു യാത്രയാണിത്. ആടിയും ഉലഞ്ഞും ആടിയും ഉലഞ്ഞും പേടികൾ മാറ്റാൻ ഒരു യാത്ര. ആടിയും ഉലഞ്ഞും പേടികൾ മാറ്റാൻ ഒരു യാത്ര. പുന്നമടക്കായലിലൂടെ ഒരു യാത്രയാണിത്. പത്ത് മിനിറ്റ് യാത്രയാണിത്. ആടിയും ഉലഞ്ഞും പച്ചയും വെള്ളയും മഞ്ഞയും നീലയും എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും ഒരു യാത്രയാണിത്. ആ പുന്നമടക്കായലിലൂടെ ഒരു യാത്രയാണിത്. ആ പത്ത് മിനിറ്റ് കറങ്ങി തിരിഞ്ഞ് കുഴഞ്ഞ് മറിഞ്ഞ് ഞങ്ങൾ തലയിടുപ്പോടൊരു യാത്ര നടത്തുന്നു. ബോട്ടുകൾ മാത്രമേ ചരിയുന്നുള്ളൂ, ആരുടെയും മനസ്സ് ചരിയുന്നില്ല. ബോട്ടുകൾ ആടുന്നുണ്ട്. മനസ്സിലാട്ടമുണ്ടോ? ഇല്ലെന്ന് പറയാം. മനസ്സിലാട്ടമുണ്ടോ? ഇല്ലെന്ന് പറയാം. പുന്നമട കായലിലൂടെ ഒരു യാത്രയാണിത്, ഒരു സ്പീഡ് യാത്രയാണിത്. ഇതാണ് വെള്ളം, ഇതാണ് വെള്ളം. ഇത് നമ്മോട് പറയുന്ന കഥകൾ വേറെയാണ്. ഒരുപാട് സമര കഥകൾ പറയാനുണ്ട് വെള്ളത്തിന്. ഒരുപാട് സമരകഥകൾ പറയാനുണ്ട് വെള്ളത്തിന്. പുന്നമടക്കായലിലൂടെ ഒരു യാത്രയാണിത്. ആ പുന്നമടക്കായലിലൂടെ ഒരു യാത്രയാണിത്. വളരെ വേഗതയുള്ള ഒരു യാത്രയാണിത്. ആടിയും ഉലഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കമന്നും കിടന്നും മലന്നും കിടന്നും ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. പുന്നമടക്കായലിലൂടെ ഒരു യാത്രയാണിത്. നമ്മളെ നയിക്കാൻ എന്റെ പേര് അജയുണ്ട്. നമ്മളെ നയിക്കാൻ അജയുണ്ട്. അജയ് അജയുണ്ട്. നമ്മളെ നയിക്കാൻ അജയുണ്ട്. ആ പുന്നമടക്കായലിലൂടെ. ഏ വെള്ളമേ, നീ എന്താ വിചാരിച്ച വെള്ളമേ? തെറിക്കുന്നു.
ആൾക്കാർ ഇപ്പുറത്തേക്ക് ചാടിയ പോലെ ആവൂലോ.
പുന്നമടക്കായലിലൂടെ ത്രീ സിക്സ്റ്റിയില് ഒരു കറക്കമാണിത്. ത്രീ സിക്സ്റ്റിയിൽ കറക്കമാണിത്. ത്രീ സിക്സ്റ്റിയിൽ കറക്കമാണിത്. പുന്നമടക്കായലിലൂടെ ഏ ത്രീ സിക്സ്റ്റി കറക്കമാണിത്, ത്രീ സിക്സ്റ്റിയിൽ കറക്കമാണിത്. പത പതയായി പത പതയായി ധൈര്യം പുകയുന്നു. ആ പത പതയായി പത പതയായി ധൈര്യം പുകയുന്നു. ആ പത പതയായി പത പതയായി ധൈര്യം ഉയരുന്നു. ഭയം താഴുന്നു, ആ ഭയം താഴുന്നു. പുന്നമടക്കായലിലൂടെ കാണുക കാണുക ആകാശം, കാണുക കാണുക വെള്ളം, കാണുക കാണുക ആകാശവും വെള്ളവുമായൊരു സല്ലാപം, കാണുക കാണുക പച്ചയും വെള്ളവുമായൊരു സല്ലാപം. ബോട്ടിൻ യന്ത്രങ്ങൾ, ബോട്ടിൻ യന്ത്രങ്ങൾ ജലധാരയെ കീറി മുറിച്ച്, ആ ബോട്ടിൻ യന്ത്രങ്ങൾ ജലധാരയെ കീറി മുറിച്ച്, ബോട്ടിൻ യന്ത്രങ്ങൾ ജലധാരയെ കീറി മുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് കോരിയിടുന്നത് ധൈര്യം, ധൈര്യം, ധൈര്യം. നമ്മുടെ മനസ്സിലേക്ക് കോരിയിടുന്നത് ധൈര്യം, ധൈര്യം, ധൈര്യം. ആടിയുലയുക, ആടിയുലയുക ലോകമേ നീ കയറുക ബോട്ടിൽ, ലോകമേ നീ കയറുക ബോട്ടിൽ, കറങ്ങുക പുന്നമടക്കായലിൽ, കറങ്ങുക പുന്നമടക്കായലിൽ. ലോകമേ നീ കാണുക, ഈ ഒരു ലോകം വേറെയാണ്. ഭൂമിയിൽ ചവിട്ടി നടക്കും പോലെയല്ല വെള്ളത്തിലുള്ള യാത്ര. ഭൂമിയിൽ ഭൂമിയിൽ ചവിട്ടി നടക്കും പോലെയല്ല വെള്ളത്തിലുള്ള യാത്ര. അത് ഒരു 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 വടംവലി പോലെയാണ്, ഒരു വടംവലി പോലെയാണ്. വെള്ളത്തിലേക്ക്, മൊബൈലിലേക്ക് വെള്ളം അടിച്ചു കയറ്റും. അജയ് എന്താണ് അജയ് വെള്ളത്തിലേക്ക്, വെള്ളത്തിലേക്ക് ഞങ്ങള് ഞങ്ങള് മൊബൈലിലേക്ക് വെള്ളം അടിച്ചു കയറ്റും. പോട്ടെ, നീ കരുതുക, ഞങ്ങൾ ഭയക്കില്ല, ഞങ്ങൾ ഭയക്കില്ല. ഒപ്പം വേറെ ടീമുണ്ട്, ഒപ്പം വേറെ ടീമുണ്ട്. ആ ആ ആ ആ ആ ആ ആ ആ എല്ലാവരും കൂടി പാട് പാട്, ആ പാട് പാട്. ആ ആ പുന്നമടക്കായലിൽ, ആ പുന്നമടക്കായലിൽ ഒരു സെൽഫിയാണ്, സെൽഫിയാണ്. പുന്നമടക്കായലിൽ ഇതുമൊരു സെൽഫിയാണ്, ഇതുമൊരു സെൽഫിയാണ്, ഇതുമൊരു സെൽഫിയാണ്, ഇതുമൊരു സെൽഫിയാണ്. ആ പുന്നമടക്കായലിൽ, പുന്നമടക്കായലിൽ വെള്ളവുമായൊരു സല്ലാപം, പുന്നമടക്കായലിൽ വെള്ളവുമായൊരു സല്ലാപം. നീളെ നീളെ യാത്ര, നീളെ നീളെ ചെരിഞ്ഞും മറഞ്ഞും വളഞ്ഞും പുളഞ്ഞും യാത്ര നീളേ നീളെ.
ആലപ്പുഴ പുന്നമടക്കായലേ, നീളേ നീളേ വളഞ്ഞും പുളഞ്ഞും ചെരിഞ്ഞും മറിഞ്ഞും ആ നീളേ നീളേ അജയ് നയിക്കും യാത്ര, അജയ് നയിക്കും യാത്ര, നീളേ നീളേ ആ പുന്നമടക്കായലിൽ, പുന്നമടക്കായലിൽ പത്ത് മിനിറ്റ് ഒരു യാത്ര, നീളേ നീളേ വളഞ്ഞും പുളഞ്ഞും ചെരിഞ്ഞും മറിഞ്ഞും പുന്നമടക്കായൽ, പുന്നമടക്കായൽ, പുന്നമടക്കായലിൽ ഒരു ബോട്ട് യാത്ര. കായലിൽ കരയുടെ കുടുംബം കയറിയ ബോട്ടാണിത്. കരയുടെ കുടുംബം കയറിയ ബോട്ടാണിത്. കണ്ടു കൊതിച്ചോ, കണ്ടു കൊതിച്ചോ, കണ്ടു കൊതിച്ചോ, ആ കണ്ടു കൊതിച്ചോ. ഇന്നേ കിട്ടു, ഇന്നേ കിട്ടു, നാളെ വന്ന് കയറാൻ പറഞ്ഞാ നടക്കൂല. പുന്നമടക്കായലിൽ പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ഒരു യാത്ര, പത്ത് മിനിറ്റ് ഒരു യാത്ര, പത്ത് മിനിറ്റ് ഒരു യാത്ര. Okay, thank you.